നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 നവംബർ മാസം 25-ാം തീയതി തിങ്കളാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, റേഷൻ കാർഡുകൾ നാളെ മുതൽ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളുടെ പൊതുവിഭാഗം, അതായത് വെള്ള, നീല റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായിട്ടുള്ള പിങ്ക് കാർഡ് വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനുള്ള അപേക്ഷ നവംബർ 25-ന് രാവിലെ 11 മണി മുതൽ നൽകാവുന്നതാണ്. അപേക്ഷകൾ ഡിസംബർ 10 വരെ വൈകിട്ട് 5 മണി വരെ ഓൺലൈനായി സ്വീകരിക്കും. ബന്ധപ്പെട്ട രേഖകൾ സഹിതം അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണമെന്ന് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ അറിയിച്ചു. ഇനി അടുത്ത് രണ്ടാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ജില്ലകളിൽ ലക്ഷത്തിലേറെ പേർ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ നിന്ന് പുറത്തേക്ക്. മസ്റ്ററിംഗ് ഒട്ടേറെ അവസരം നൽകിയിട്ടും ഉപയോഗപ്പെടുത്താത്തതാണ് ഈ ഒരു കാരണം. വിരലടയാളവും കണ്ണടയാളവും പൊരുത്തപ്പെടാത്തതിനാൽ മസ്റ്ററിംഗ് മുടങ്ങിയവർക്ക് മൊബൈൽ ആപ്പ് വഴി പൂർത്തിയാക്കാനും അവസരമൊരുക്കി. അതിനാൽ സമയപരിധി ഇനി നീട്ടി നൽകിയേക്കില്ല. ഈ ഒരു നവംബർ മാസം 30-ന് സമയപരിധി തീരുകയാണ്. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായും ഈ തീയതിക്കുള്ളിൽ തന്നെ എല്ലാ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങളും മസ്റ്ററിംഗ് ചെയ്യുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. മഞ്ഞ, പിങ്ക് കാർഡുകളിലായി 11,36,315 ഗുണഭോക്താക്കളാണ് ജില്ലകളിലുള്ളത്. അതിൽ 9,75,880 പേർ മസ്റ്ററിംഗ് നടത്തി. 1,60,435 പേരാണ് ഇനിയും മസ്റ്ററിങ്ങിനായി ബാക്കിയുള്ളത്. ഇതര സംസ്ഥാനത്തുള്ളവർ, 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, മസ്റ്ററിങ്ങിൽ പരാജയപ്പെട്ടവർ എന്നിവരെ മാറ്റി നിർത്തിയാൽ ലക്ഷത്തിനടുത്ത് ആളുകൾക്ക് റേഷൻ കാർഡിൽ ഇടം നഷ്ടമാവാനാണ് സാധ്യത. മസ്റ്ററിംഗ് നടത്താൻ കഴിയാത്ത ജീവിച്ചിരിക്കുന്നവർ, മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർ, വിദേശത്തുള്ളവർ, 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ തുടങ്ങിയവരുടെ വിവരങ്ങൾ സിവിൽ സപ്ലൈസ് അധികൃതർ ശേഖരിച്ചിട്ടുണ്ട്. അവരെ മാറ്റി നിർത്തിയാവും റേഷൻ കാർഡിൽ നിന്ന് മസ്റ്ററിംഗ് നടത്താത്തവരുടെ പേര് നീക്കുക എന്നാണ് വിവരം. വിദേശത്തുള്ളവരെ മസ്റ്ററിംഗ് നടത്താത്തതിൻ്റെ പേരിൽ റേഷൻ കാർഡിൽ നിന്ന് നീക്കില്ല. പകരം അവരുടെ ഭക്ഷ്യധാന്യം തൽക്കാലത്തേക്ക് നിർത്തലാക്കുകയായിരിക്കും ഉണ്ടാവുക.
ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിനു മുകളിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തി കൂടിയ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. 25ഓടെ തെക്കൻ ബംഗാൾ ഉൾക്കടലിനു മുകളിലെത്തി തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. 27, 28 തീയതികളിൽ കേരളത്തിൽ ചില ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ 254 കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കുവാനുള്ള നീക്കത്തിൽ നിന്ന് വഖഫ് ബോർഡ് പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ മാസം 30-ന് ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ കേരള കോൺഗ്രസ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.